അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല ജീവിതത്തിൽ. നിങ്ങൾ നീതിമാനാകാം, നീതിമതിയാകാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാത്തൊരു പങ്കുവെക്കുന്ന ശീലമുള്ള ആളാകാം, ഒരാളുടെ കൈ ഒഴുകി അല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ള മനസ്സുള്ളവളാകാം. പക്ഷെ നിനക്ക് സംഭവിക്കുന്നതെല്ലാം അവർക്ക് സംഭവിക്കുന്നതിനേക്കാളും മോശമായിട്ട് ജീവിതം ഉണ്ടാകും. അപ്പോൾ നീ വിശ്വാസത്തിൽ തള്ളി മാറ്റപ്പെടും. വിശ്വാസം നിനക്ക് ഒറ്റക്ക് സംരക്ഷിക്കാൻ പറ്റത്തില്ല. പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അതായത് നമ്മൾ നല്ല വ്യക്തിയാകാം, സഹായിക്കുന്നയാളാകാം, മറ്റുള്ളവർക്ക് ഇല്ലായ്മയിൽ കണ്ട് കൈകഴിഞ്ഞ് സഹായിക്കുന്നവരാകാം, നല്ല സ്വഭാവമുള്ളവരാകാം. പക്ഷെ നീ എത്ര നല്ല വ്യക്തിയായാലും നിനക്കറിയാവില്ലേ, സ്വർഗത്തിൻ്റെ ഒരു സൂക്കേട് ക്രിസ്തുവിനോട് പോലും ക്രിസ്തുവിന് പോലും ഒഴിവ് കഴിവില്ലാഞ്ഞ ഒരു സൂക്കേടാണ്. എന്ന് വെച്ചാൽ നിനക്കുടനെ അടുത്ത പാഠം തരും. ഇപ്പം നമ്മൾ ഇപ്പം ചില സ്പോർട്സില്ലേ, സ്പോർട്സ് പഠിപ്പിക്കുന്ന അധ്യാപകരെ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അല്ലേ, അവരെല്ലാം നമ്മൾ സ്പോർട്സൊക്കെ പഠിപ്പിക്കണം സാർമാരെ. അപ്പം നമ്മൾ ഹൈ ജമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ നാൽപ്പത്തെട്ട് പോയിൻറ്റ് നമ്മൾ ചാടി, അപ്പോൾ നാൽപ്പത്തെട്ടിൽ ആറ് പേര് ചാടി, അപ്പോൾ ആറ് പേര് പുറത്തായി, ആറ് പേര് നാൽപ്പത്തെട്ടിൽ ചാടി, നാൽപ്പത്തെട്ട് പോയിൻറ്റ് ചാടി മുകളിൽ. പിന്നെ വീണ്ടും ഓപ്ഷൻ, പിന്നെ നമുക്ക് ഒരു അവസരം തരികയാണ്. നമ്മൾ വീണ്ടും ചാടുമ്പോഴുണ്ട് അമ്പത്തിരണ്ടിലെത്തി. അമ്പത്തിരണ്ടിലെത്തിയപ്പോൾ നമ്മുടെ കൂടെ നിന്ന് അഞ്ച് പേരും പോയി. അപ്പം നമ്മൾ ജയിച്ചല്ല. പക്ഷേ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാർ പറയും ജയിച്ചിട്ടില്ലെന്ന് പറയും, ജില്ലയിലെ റെക്കോർഡ് ഇതല്ല എന്ന് പറയും, അമ്പത്താറാണെന്ന് പറയും. അപ്പം നീ സന്ധ്യ വരെ ഒന്ന് ചാടാൻ പറയും. എപ്പോഴാണ് നീ അമ്പത്താറിലെത്തണത് അതുവരെ എഡ്യൂക്കേഷൻ സാറ് നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ ഒത്തിരി ഒറ്റയ്ക്കേ ഉണ്ടാകത്തുള്ളൂ, നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാകത്തുള്ളൂ. ഈ ഒറ്റയ്ക്ക് എത്തണ സ്ഥലങ്ങളില്ലേ മക്കളെ, അതാണ് ഫൈനൽ എന്ന് പറയണത്. ഒറ്റയ്ക്ക് എത്തണ സ്ഥലങ്ങൾ, അവിടെ നീ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. നമ്മളെ പോഴ പൊട്ട മൊണ്ണെ എന്നൊക്കെ വിളിച്ചിട്ട് നമ്മുടെ ഞങ്ങൾ അന്നേ പറഞ്ഞല്ലേടാ അത്തേ നീ ചെയ്തിട്ട്, അപ്പം നീ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഓരോ കാൻഡിഡേറ്റുകൾ പോയി പോയി അവസാനം നമ്മൾ ഒറ്റക്കാകും. സ്വന്തം ഭാര്യയും പറയും ഇഡിയറ്റെന്ന് പറയും, ജോബിനെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് വൈഫ്. അപ്പോൾ ഓരോരുത്തർ പറയും, മക്കളും പറയും, പപ്പക്ക് ബോധമില്ല, പപ്പ ഈ ലോകത്തല്ല ജീവിക്കണത്, ആ പപ്പ ഈ കാലത്തല്ല ജീവിക്കണത്. അതെ, നമ്മൾ ഈ കാലത്തല്ല ജീവിക്കണത്, കാലാതീതമായ കർത്താവിൻ്റെ കൂടെയാണ്. കൈ ഇടിച്ച് കർത്താവ്
Hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നിതാ.
എല്ലാരും പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിയിൽ അവദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൻ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ക്രിസ്തുവിൻ്റെ പേരിൽ ക്രിസ്തുവിന് വേണ്ടി ഒറ്റക്ക് നിർത്തപ്പെടുന്ന ഒരു മുഹൂർത്തമെങ്കിലും ഒരു മാസം നിനക്ക് കിട്ടിയാൽ നീ രക്ഷപ്പെടും. That is your token. അതാണ് നിൻ്റെ ടോക്കൺ. നിത്യത്തിൽ ഇതെല്ലാം എണ്ണിയെടുക്കും. എത്ര കാലം ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ പേരിൽ മറ്റെല്ലാവരും വിട്ടും വിട്ടും പോകുമ്പോൾ കർത്താവ് ചോദിക്കേണ്ട ചോദ്യമുണ്ട്. വിട്ടും വിട്ടും പോകുന്ന അവസരം ഉണ്ടാകും. അപ്പോസ്തലന്മാർക്കും ഉണ്ടായിരുന്നു. അപ്പം കർത്താവ് ചോദിച്ച ചോദ്യമാണ് എന്താണ്? ആറ് അറുപത്തിയേഴ്. യോഹന്നാൻ ആറ് അറുപത്തേഴ്. Take the bed of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ ആറ് അറുപത്തിയേഴ്. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു.
പറഞ്ഞേ, യേശു പന്ത്രണ്ട് പേരോടുമായി
യേശു പന്ത്രണ്ട് പേരോടുമായി
ചോദിച്ചു
ചോദിച്ചു,
നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ?
നിങ്ങളും
നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുവോ?
അപ്പൊ നോക്കി, എന്തുകൊണ്ടാണ് അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചത്?
യോഹന്നാൻ ആറ് അറുപത്തി ആറ്.
ആറ് അറുപത്തി ആറ്. അതെ.
ഇതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല.
അപ്പോൾ ഓരോ ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോഴും ഇങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഹൈ ജമ്പ് ചെയ്യുമ്പോൾ ചാ ചാട്ടം ആയാസം എടുത്തിട്ട് വരുമ്പോൾ സമയത്ത് മുഴുവനും ഓരോരുത്തർ ഓരോരുത്തർ വിട്ടുപോകും. വിട്ടുപോകുന്ന അതായത് വിട്ടുപോകും. നമ്മൾ നിങ്ങളെ ഇപ്പോൾ സിസ്റ്റേഴ്സ് തന്നെ നോക്കുന്നുണ്ടിരുന്നുണ്ട്, നിങ്ങളെ കുടുംബജീവിതക്കാർ നോക്കുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെ ജീവിതവും ഞങ്ങളുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ക്രിസ്തുവിൻ്റെ കൂടെ നിന്നാൽ നിത്യത ഒരു വിഷയമായത് കാരണം വിട്ടുപോകൽ ഒരു പ്രതിഭാസമാണ് ഇതിൻ്റെ അകത്ത്. അത് ഓരോരുത്തരായിട്ട് വിട്ടുപോകും. ഇപ്പോൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കും. കർത്താവ് എന്താ പറഞ്ഞത്? ഒരാൾ സ്വീകൃത, അവരെ തിരസ്കൃത. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നന്ദി, ആരാധന, ആരാധന.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹമോർക്കുന്നെല്ലാരും. ആത്മാവിൻ അലറിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൻ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ നിൻ സ്നേഹം ഓർക്കുന്നെല്ലാരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് ഈ ഷെഡ് ഔട്ടിങ് ഉണ്ടാകണത്? ഷെഡ് ഔട്ടിങ് ഉണ്ടാകണം. ഇത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അഞ്ച് പേരുണ്ട്, നിങ്ങളുടെ വീട്ടിനകത്തൊരു കോമ്പറ്റീഷൻ ഉണ്ടാകണം. എന്താ കാര്യം? ടോക്കൺ പിടിക്കാനുള്ള കോമ്പറ്റീഷൻ. കാര്യം കർത്താവിൻ്റെ വചനം, കർത്താവ് ഷെഡ് ഔട്ട്സിനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ നമുക്കറിയാമല്ലോ, കാറ്റ് വരുമ്പോൾ മരങ്ങൾ കുലുങ്ങുകയും പഴുത്ത ഇലകൾ താഴെ വീഴുകയും ചെയ്യും. അതാണ് ഷെഡ് ഔട്ടിങ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നിത്യത ഒരു വിഷയമായത് കാരണം ഇതൊരു പേയ്മെൻറ്റ് സീറ്റാണ്. അതാണ് പ്രശ്നം. ഓശാരമല്ല, സൗജന്യമല്ല. ഇത് സൗജന്യമല്ലല്ലോ. വചനം എന്താണ്? ഇത് വിലക്ക്, നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, ഹല്ലേലൂയ,
ആറ് ഇരുപത്. ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത്. Take the word of God.
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഒന്ന് കൊരിന്തോസ് ആറ് ഇരുപത്.
ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപത്.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
ഒന്ന് നിർത്തി പറഞ്ഞേ.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആ, നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ
ആകയാൽ
നിങ്ങളുടെ ശരീരത്തിൽ
ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
അപ്പൊ ശരീരത്തില് ദൈവത്തെ മഹത്വപ്പെടുത്തണം. മനസ്സിലായി? ശരീരം പോലും വെച്ചിരിക്കണത് എന്തിനാണ്? ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് സഭ I V F എന്നൊക്കെ പറയുമ്പോൾ സഭ ഒരു പുറംതിരിഞ്ഞിരിക്കാൻ കാര്യം എന്താണ്?
അതാണ് I V F എന്നൊക്കെ പറയത്തില്ലേ, I U A എന്നൊക്കെ പറയുമ്പോൾ സഭ എന്താ അംഗീകരിക്കാത്ത കാര്യം? സഭയെ സംബന്ധിച്ചിടത്തോളം ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. കാര്യം ഈ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് അവൻ വില കൊടുത്തിരിക്കുന്നത്. മറ്റുള്ളവർക്കത് പ്രശ്നമല്ല, അവർക്ക് എങ്ങനെയും ജീവിക്കാം. അഞ്ച് ഭാര്യയോ നാല് ഭാര്യയോ മൂന്ന് ഭാര്യയോ അല്ലെങ്കിൽ തന്നെ ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ വേറെ ഒരാളെ സ്വീകരിച്ചോ ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. ക്രിസ്തുവിനെ മാറ്റിയാൽ വില കൊടുക്കപ്പെടാത്തവരാണെങ്കിൽ ഇഷ്ടമുള്ള പോലെ നമുക്ക് ജീവിക്കാം. പക്ഷേ നമ്മുടെ പ്രശ്നം എന്താ? ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. അപ്പം നിങ്ങൾ പറയും ഇത് ശരിയാണ്, ശരിയാകുമോ, ഇതെങ്ങനെ ജീവിക്കാൻ പറ്റും, കഠിനമല്ലേ? ഏ തീർച്ചയായിട്ടും കഠിനമാണ്, കഠിനമാണ്, കഠിനമാക്കിയിരിക്കണാണ്. ആറ് അറുപത് എടുത്ത യോഹന്നാൻ ശ്രുതികട hallelujah
hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. യോഹന്നാൻ ആറ് അറുപത്.
യോഹന്നാൻ ആറ് അറുപത്.
ഇത് കേട്ട് അവന്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു.
ഓ പ്രൈസ് the Lord പറഞ്ഞേ. ഇത് കേട്ട് അവന്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു
ഇത് കേട്ട് അവന്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു,
ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
ഈ വചനം കഠിനമാണ്,
ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
അപ്പോഴേ വചനം കഠിനമാണെന്ന് കർത്താവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് കർത്താവിൻ്റെ കാലത്ത്. നമ്മൾ മാത്രമല്ല ചിന്തിക്കണതേ, ഈ വചനം കഠിനമാണെന്ന് കർത്താവ് ജീവിച്ചിരിക്കെ കർത്താവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് അവർ പിരിഞ്ഞു പോയി. അപ്പോൾ പിരിഞ്ഞു പോകുമ്പോഴേ കർത്താവ് എന്താ പറഞ്ഞത്? വചനം ഞാൻ വെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം, അവിടെ നിൽക്കാൻ പറ്റുമോ, ഞാൻ കാലേ പിടിക്കാമെന്നാണ് പറഞ്ഞത്? അല്ല. അടുത്ത വചനം എന്താണ്? നിങ്ങൾക്കും പോണമെന്നുണ്ടോ?
യോഹന്നാൻ ആറ് അറുപത്തേഴ്.
യോഹന്നാൻ ആറ് അറുപത്തേഴ്.
യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു.
യേശു പറഞ്ഞു, യേശു പന്ത്രണ്ട് പേരോട് ചോദിച്ചു.
യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ?
നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ?
അപ്പോൾ പോണെങ്കിൽ പോയിക്കൊള്ളാനാണ് കർത്താവ് പറഞ്ഞ വചനത്തിൽ മാറ്റമില്ല. എന്താ കാര്യം? ദൈവത്തിൻ്റെ വചനമാണ്, അത് മാറ്റം ഉണ്ടാകത്തുമില്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും. ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലെടുത്ത് Take the word of God. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്കാസ് സുവിശേഷം.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്കാ ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്. ആകാശവും ഭൂമിയും കടന്നുപോകും.
പറഞ്ഞേ,
ആകാശവും ഭൂമിയും കടന്നു പോകും,
എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
അതാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കും പോണമെന്നുണ്ടോ? നിങ്ങളല്ല, ആകാശം തന്നെ പോകും, നിങ്ങളല്ല ഭൂമി തന്നെ പോകാനും. പക്ഷേ എന്ത് പോകത്തില്ല? ഞാൻ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഉറക്കി ഒരിക്കലും കടന്നു പോകത്തില്ല.
അപ്പോഴും വചനത്തിൻ്റെ അടിസ്ഥാനത്തിലെ ഒരു ജീവിതം നമുക്ക് സംരംഭമാകാൻ കാരണമെന്താണ്? നമ്മൾക്ക് വേണ്ടി ക്രിസ്തു വില കൊടുത്തത് കൊണ്ടും അവൻ്റെ വിശുദ്ധമായ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ടത് കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മുന്നോട്ടുള്ള ആഴ്ചയിലെ പലതരത്തിലുള്ള ഗ്രേഡുകളുണ്ട് മനുഷ്യന്, പലതരത്തിലുള്ള ഗ്രേഡുകളുണ്ട്. നിത്യതയിൽ ഒത്തിരിയേറെ ഗ്രേഡുകളുണ്ട്. അതായത് ഇപ്പോൾ നിത്യതയിൽ ഇപ്പം മഹത്വത്വം, നമ്മുടെ വിഷയം എന്താണ്? മഹത്വമല്ലേ? മഹത്വമല്ലേ വിഷയം? ആത്മാവ് പ്രാപിക്കുന്ന മഹത്വത്തിന് അനുപതി അനുപതി ആനുപാതികമായിട്ടാണ് നമ്മൾ ആത്മ ദൈവത്തിലെ അനുഭവ സന്തോഷം അനുഭവിക്കണത്. ദൈവത്തെ അറിയുന്ന അനുസരിച്ച് കൊണ്ട് നമുക്ക് എന്തുമാത്രം നമ്മുടെ ആത്മാവ് മഹത്വപ്പെട്ടതാണോ അതനുസരിച്ച് ദൈവത്തെ നമുക്ക് ആ ബോധത്തിൽ അനുഭവിച്ചറിയാൻ പറ്റും. ആ എന്തുമാത്രം നമുക്ക് അറിയാൻ പറ്റുമോ അത്രയും നമുക്ക് സന്തോഷം ഉണ്ടാകും. സ്വർഗത്തിലെ ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ സന്തോഷത്തിന് വ്യത്യാസമുണ്ട്.